അതെ, നമ്മളിന്ന് ഉപയോഗിച്ചിട്ട് കളയാൻ വെച്ചിരിക്കുന്ന സ്ക്രബ്ബർ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കുറേ അധികം ടിപ്പുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. കടയിൽ നിന്ന് പുതിയ സ്ക്രബ്ബർ വാങ്ങിക്കൊണ്ട് വന്നാൽ കൂടിപ്പോയാൽ നമുക്ക് ഒരു മാസം വരെ ഉപയോഗിക്കാനായിട്ട് കഴിയും. അത് കഴിയുമ്പോൾ നമ്മുടെ സ്ക്രബ്ബറിൻ്റെ അവസ്ഥ ദേ ഇതുപോലെയാവും. ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനു മുമ്പ് പുതിയ സ്ക്രബ്ബർ കുറച്ച് കൂടുതൽ കാലം ഈട് നിൽക്കാനായിട്ട് അടിപൊളി ഒരു സൂത്രം കാണിച്ചു തരാം. ദേ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കുന്ന സുർക്കയുണ്ടല്ലോ, അതാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഈ ഒരു വെള്ളത്തിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. രണ്ട് ഭാഗവും ആ ഒരു വിനാഗിരി ഇട്ട വെള്ളം എത്തത്തക്ക രീതിയിൽ വേണം കേട്ടോ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ സ്ക്രബ്ബർ കുറച്ച് കൂടുതൽ കാലം ഈട് നിൽക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും കടയിൽ പോകുമ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് സ്ക്രബ്ബർ വാങ്ങിക്കൊണ്ട് വരും. അതിനുശേഷം ഈ വിനാഗിരി വെള്ളത്തിൽ തിളപ്പിച്ച് ആ ഒരു വെള്ളമൊക്കെ പോയതിന് ശേഷം ഡപ്പയിലിട്ട് അടച്ചു വെക്കാറാണ് പതിവ്. നമ്മൾ തിളപ്പിച്ചെടുത്ത വിനാഗിരി വെള്ളം കിച്ചൺ സിങ്കിലേക്ക് ഇത് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ സിങ്കിൽ നിന്നുള്ള ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ഉപയോഗിച്ചിട്ട് കളയാൻ വെച്ചിരിക്കുന്ന സ്ക്രബ്ബർ കൊണ്ടുള്ള ഉപയോഗങ്ങൾ നോക്കാം. നമ്മുടെ വീട്ടിൽ മൂർച്ച കുറവുള്ള കത്രികകളൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിൽ ഒന്ന് വെട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല മൂർച്ച കിട്ടും. രണ്ട് മൂന്ന് പ്രാവശ്യം ദേ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. എത്ര മൂർച്ച കുറവുള്ള കത്രികയും പെട്ടെന്ന് തന്നെ നമുക്ക് മൂർച്ച വെപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. അടുത്ത ടിപ്പ്, നമ്മുടെ ക്ലോക്കിൻ്റെയോ റിമോട്ടിൻ്റെയോ ഒക്കെ ബാറ്ററി തീർന്നു പോയി പെട്ടെന്ന് നമുക്ക് പുറത്ത് പോയിട്ട് വാങ്ങിക്കൊണ്ട് വരാൻ പറ്റാത്തൊരു സന്ദർഭമാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. ദേ ഈ ഒരു ക്ലോക്കിൻ്റെ ബാറ്ററി വന്നിട്ട് ഇത്രയും വലുതാണ്. ഇതിന് പകരമായിട്ട് റിമോട്ടിൽ കിടന്ന ചെറിയൊരു ബാറ്ററിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ചെറിയ ബാറ്ററി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് സ്പേസ് അധികമായിട്ടുണ്ടാവുമല്ലോ, ആ ഒരു സ്ഥലത്ത് നമുക്ക് കുറച്ച് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ എടുക്കുന്ന സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഒട്ടും തന്നെ വെള്ളം നനവില്ലാതെ ഉണങ്ങിയതായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ദേ ഇതുപോലെ ഒരു ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ബാക്കിയുള്ള ഭാഗം ഉണ്ടല്ലോ അവിടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ബാറ്ററി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ക്ലോക്ക് നല്ല പോലെ തന്നെ ഓടും. ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ദേ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. എ സിയുടെ റിമോട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ടി വിയുടെ റിമോട്ടിലോ ഒക്കെ ബാറ്ററി ഇല്ലയെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. ദേ കണ്ടില്ലേ, നമ്മുടെ ക്ലോക്ക് നല്ല സ്റ്റൈലായിട്ട് തന്നെ ഓടുന്നുണ്ട്. ലൈവായിട്ട് തന്നെയാണ് ഞാൻ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ദീപാവലിയും റംദാനും ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പം പൊതുവേ നമ്മൾ ദേ ഇതുപോലുള്ള ചെറിയ ബാറ്ററികൾ വാങ്ങിയാലും നമുക്ക് ഈ ഒരു രീതിയിൽ കത്തിക്കാവുന്നതാണ്. ഞാൻ ദീപാവലി സമയത്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഇത് തരത്തിലുള്ള ചെറിയ ബാറ്ററികളിൽ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ട്രിക്കുകളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ കത്തിക്കുന്നത്. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ദേ ഇതുപോലെ ഒരു ഒഴിഞ്ഞ കുപ്പിയാണ്. കുറച്ച് കട്ടിയുള്ള കുപ്പി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതിനുശേഷം ദേ ഇത്രയും ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുപ്പിയുടെ ആ ഒരു മൂടി ഭാഗത്ത് വെച്ചിട്ട്. ഇനി കുപ്പിയുടെ അടപ്പിൻ്റെ മുകളിൽ ഒരു പപ്പടം കൊത്തി ചൂടാക്കിയിട്ട് ചെറിയൊരു ഹോള് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ചെറിയൊരു ടൊയിനാണ്. ഞാനിവിടെ എടുക്കുന്നത് മാസ്കിൻ്റെ വള്ളിയാണ് കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇനി ഉപയോഗിക്കാത്ത ഒരു സ്ക്രബ്ബർ എടുത്ത് നമ്മളെടുത്ത് വെച്ചിരുന്ന ടൊയിൻ ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് കെട്ടിയെടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് കെട്ടിയെടുത്താൽ മതി കേട്ടോ. സ്ക്രബ്ബറിൻ്റെ നടുക്ക് കൂടി ആ ഒരു നൂലിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് കെട്ടിയെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കുപ്പിയുണ്ടല്ലോ, ആ ഒരു കുപ്പിക്ക് ഉള്ളിലൂടെ കടർത്തിയതിന് ശേഷം ആ ഒരു നൂല് ആ ഒരു കുപ്പിയുടെ അടപ്പിലിട്ടിരിക്കുന്ന ഹോളിലൂടെ പുറത്തേക്കെടുത്ത് ഒന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു ക്ലീൻ ചെയ്യാനുള്ള ബ്രഷ് റെഡി ആയിട്ടുണ്ട്. ഇതേ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ ആ കുപ്പിക്കുള്ളിലൂടെ ആ ഒരു ടൊയിൻ പുറത്തേക്കെടുത്തതിന് ശേഷം അടപ്പിൽ ഇട്ടിരിക്കുന്ന ഹോളിലൂടെ പുറത്തേക്കിട്ട് കെട്ടിവെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ആ ഒരു ടൊയിൻ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൈയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഈ ഒരു ക്ലീനിങ് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ടോയ്ലറ്റും ക്ലോസറ്റും അതുപോലെ തന്നെ കിച്ചൺ സിങ്കും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഈ ഒരു ബ്രഷ് ഉപയോഗിക്കുന്നത് നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ സൈഡൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ടൈലിൻ്റെയൊക്കെ കോർണറുകളൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് കഴിയും. നമ്മൾ കട്ട് ചെയ്തെടുത്ത കുപ്പി കുറച്ച് വലുതായതുകൊണ്ട് കുറച്ചും കൂടെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. നമ്മളെടുക്കുന്ന ആ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ പുറത്തേക്ക് ഇത് ഇതുപോലെ ഒന്ന് ഉന്തി നിൽക്കണം. അപ്പം മാത്രമാണ് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ ഷാർപ്പായിട്ടുള്ള കത്തികളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ചും നോൺ വെജൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പം ആ ഒരു സ്മെല്ല് മാറാനായിട്ട് നമുക്കിത് ഇതുപോലെ ബ്രഷിൽ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിച്ചൺ സിങ്കോ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ സൈഡൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് കഴിയും. ഓരോ ഭാഗങ്ങളും ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ബ്രഷ് തയ്യാറാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളം പോകാനും വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ആ ഒരു ടോയിൽ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എവിടെയെങ്കിലും ഇങ്ങനെ ഹാങ് ചെയ്തിടുവാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്ക് എപ്പോഴും വലിയൊരു തലവേദനയാണ് നമ്മുടെ കുക്കറോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിൻ്റെയൊക്കെ പിടികൾ ഇതുപോലെ ഇളകി വരുന്നത്. അത് നല്ല ടൈറ്റായിട്ട് ഫിറ്റ് ചെയ്യാനും നമുക്ക് ഇതുപോലെ ഉപയോഗിച്ച് കളയുന്ന സ്ക്രബ്ബർ ഉപയോഗിക്കാവുന്നതാണ്. ചെറിയൊരു ഭാഗം സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം സ്ക്രൂവിൻ്റെ ഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് ചുറ്റിക്കൊടുത്ത് നല്ല പോലെ ടൈറ്റാക്കി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫിക്സായിട്ട് ഇരുന്നോളും. പൊതുവേ നമ്മൾ ഇത്തരത്തിലുള്ള പാത്രങ്ങളുടെ ഹാൻഡിലുകൾ ഉറപ്പിച്ചാലും കുറച്ച് സമയം കഴിയുമ്പം വീണ്ടും ഇത് ഇളകി വരാറുണ്ട്. പക്ഷേ ഇതുപോലെ കുറച്ച് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ചുറ്റിയിട്ടാണ് നിങ്ങൾ ഫിക്സ് ചെയ്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കുറേ കാലം നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ. കളയാൻ വെച്ചിരുന്ന സ്ക്രബ്ബർ കൊണ്ട് ചെയ്ത ടിപ്പുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. കുറച്ച് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ വരുന്ന പെരിച്ചാഴിയും എലിയും ഓടിക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് കേട്ടോ അടുത്തത്. അതിനായിട്ട് ഞാൻ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് ആട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളിനി ഇട്ട് കൊടുക്കുന്നത് ശർക്കരയാണ്.
ശർക്കരയും ആട്ടയും ഒരേ അളവിലെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ച് കളഞ്ഞിട്ടുള്ള സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ദേ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ഈ ഒരു ആട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ കൊണ്ട് കൈ മുറിയാതിരിക്കാനായിട്ട്. ഇപ്പോൾ അതേ നമ്മൾ മാവ് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എലി സ്ഥിരമായിട്ട് വരുന്ന ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം. ഞാനൊരു ചിരട്ടയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം ഇതിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ആട്ടയുടെയും ശർക്കരയുടെയും മണം കൊണ്ട് പെട്ടെന്ന് തന്നെ എലി വന്ന് ഇത് കഴിച്ചോളും. ഈ ഒരു ഉരുളയിൽ നിന്ന് കുറച്ച് ഭാഗം അതിൻ്റെ വയറ്റിനുള്ളിൽ ചെന്നാൽ മതി. ഇതിലുള്ള സ്ക്രബ്ബർ കാരണം അധിക ദിവസം പിന്നെ എലി ജീവനോടെ ഉണ്ടാവില്ല. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ദേ ഇതുപോലെ കറുത്ത് പോയിട്ടുള്ള വെള്ളിയുടെ ആഭരണങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെളുപ്പിച്ചെടുക്കാനും നമുക്ക് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കാവുന്നതാണ്. അതിനായിട്ട് ദേ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെള്ളി ആഭരണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ നമ്മൾ ഉപയോഗിച്ചിട്ട് കളയാൻ വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്താൽ മതി. അതും ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം പേസ്റ്റാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഈ ഒരു വെള്ളം വെട്ടി തിളപ്പിച്ച് എടുക്കണം. ഈ ഒരു വെള്ളം വെട്ടി തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള വെള്ളി ആഭരണങ്ങൾ നല്ല പോലെ വെളുത്ത് കിട്ടും. നമ്മൾ ഉരച്ച് കഴുകിയൊന്നും എടുക്കുന്നില്ല, ലൈവായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, അത് തിളച്ച് വന്ന സമയത്ത് തന്നെ വെള്ളിയിലുണ്ടായിരുന്ന അഴുക്കെല്ലാം പോയി നല്ല പോലെ തിളക്കത്തോടു കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, കൈയൊക്കെ പൊള്ളുന്നുണ്ട്. എന്നാലും ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാം, നല്ല പോലെ തന്നെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ച് നമ്മളൊന്ന് ഉരച്ചും കൂടെ കഴുകിയെടുക്കുകയാണെങ്കിൽ അടിപൊളിയാവും. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ കാണിച്ച ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. വീണ്ടും നമുക്ക് നല്ല അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.